ഹായ് ഫ്രണ്ട്സ്, Kunjumol വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പൂരമാണ്. അതായത് പൂരത്തിൻ്റെ അന്ന് മോർണിംഗ് ആണ്. മോർണിംഗ് ഞങ്ങൾ അമ്പലത്തിൽ പോകാനുള്ള പരിപാടിയിലാണ്. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ, ഇവരൊന്നും ഏറ്റിട്ടില്ല. ബാൻഡ് സെറ്റായിരുന്നു തലേദിവസം. അത് കഴിഞ്ഞതിൻ്റെ ക്ഷീണമായിരുന്നു, ആരും ഏറ്റിട്ടില്ല. അപ്പോൾ തറവാട്ടിൽ നിന്ന് അച്ചമ്മയും അനിയനും വൈഫും അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ പൂരത്തിൻ്റെ അമ്പലത്തിലേക്കൊന്ന് കാലത്തും തൊഴാൻ പോവാണ്. അപ്പോൾ പോണ വഴിയിൽ ഇതാ ഒരു ആനക്കുട്ടനെ കുളിപ്പിച്ച് സുന്ദരക്കുട്ടനായിട്ട് നിർത്തിയിട്ടുണ്ട്. അമ്പലത്തിലേക്ക് പൂരത്തിന് എഴുന്നള്ളിപ്പിന് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ദാ അപ്പം ഞങ്ങൾ ഇതാ പോണേന് മുന്നിൽ ഞങ്ങളുടെ വണ്ടിയുടെ മുന്നിൽ വന്നു. അപ്പോൾ ദാ നമ്മൾ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തി ഒന്ന് തൊഴുമ്പോഴേക്കും നമ്മുടെ ആനക്കുട്ടപ്പൻ അവിടെ നടന്നെത്തി. അപ്പോൾ നന്ദൻ എന്ന് പറഞ്ഞിട്ടുള്ള ആനയാണ് കേട്ടോ, ഗുരുവായൂരത്തെ നന്ദനാണ്. അപ്പോൾ ദാ അപ്പോൾ തിടമ്പേറ്റുന്നതിന് മുന്നേ ആൾ തൊഴാൻ വേണ്ടി ഒന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ വെളിച്ചപ്പാടുണ്ടായിരുന്നു. വെളിച്ചപ്പാട് ദാ പുറ പറ പുറപ്പെടാൻ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ അവരൊക്കെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തൊഴുത് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ പൂരപ്പറമ്പിൽ ഇപ്പം ഒന്നൊരു കാലത്ത് തന്നെയുള്ളൊരു പോക്ക് തന്നെയുള്ളൂ. പിന്നെ വൈകുന്നേരം അങ്ങനെ കറക്കൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇതാ വേറൊരു ആനയും കൂടിയും കണ്ടു കേട്ടോ. അപ്പോൾ പിള്ളേരിപ്പോൾ ആനേനെ കണ്ട ഹാപ്പിയിലാണ്. അപ്പോൾ കുറച്ചാൾ കരയണമുണ്ട്, കുറേ പേര് ചിരിക്കണമുണ്ട്. അച്ഛമ്മ പായസം പങ്കുവെച്ചുകൊണ്ടിരിക്കുക കേട്ടോ അമ്പലത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ പാടത്തേക്ക് ഇറങ്ങി ഉണ്ണികൾക്ക് കളിസാധനങ്ങളൊക്കെ മേടിക്കാൻ ഇറങ്ങി. അപ്പോൾ കുറേ കളിസാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എന്താ വേണ്ടതെന്നുള്ളത് തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ കണ്ണപ്പൻ ഒരു ചെണ്ട എടുത്തു. കിങ്ങിളിമോൾ എന്താ എടുത്തത്? കിങ്ങിളിമോള് എന്തോ ഒന്ന് എടുത്തു. മറ്റേ ഒരു ബലൂൺ പോലത്തെ മറ്റേ ഗത പോലത്തെ സാധനമില്ലേ, അതാണ് കിങ്ങിണി മോൾ എടുത്തത്. പിന്നെ വളയൊന്നും മേടിച്ചില്ല കേട്ടോ. പിന്നെ മക്കളൊന്നും വരാത്ത കാരണം നമ്മളൊന്നും തന്നെ മേടിച്ചില്ല. എല്ലാ കൊല്ലം വന്ന് ഇവിടെ കുപ്പിവളയൊക്കെ മേടിക്കാറുള്ളതാണ്. ഇന്നലത്തെ തലേദിവസത്തെ ബാൻഡ് ഷെട്ടിൻ്റെ ക്ഷീണം കാരണം അവരാരും ഏറ്റിട്ടില്ല. അപ്പം നമ്മൾ വേഗം തന്നെ തൊഴാൻ വേണ്ടി ഒന്ന് വന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പൂരപ്പറമ്പിലൊക്കെ ഒന്ന് കറങ്ങി പോന്നു. ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തുമ്പോൾ തന്നെ ഒരു പതിനൊന്നര ആയിട്ടോ. അപ്പോൾ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവരൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉച്ചയാകുമ്പോൾ കഴിക്കാനുള്ള പുറപ്പാടിലായിരുന്നു. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ചിക്കൻ, ബീഫ്, പയറുപ്പേരി, കാളൻ, മാങ്ങച്ചാറ്, മീൻകറി എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വരുമ്പോഴേക്കും ഇവർ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഉച്ചയ്ക്ക് എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാമെന്ന് വെച്ചു. ഒരുമിച്ചൊന്നും ഇരിക്കാൻ പറ്റിയില്ല, കാരണം ചേട്ടൻ ഇവിടെ അമ്പലത്തിൽ പരിപാടിക്ക് ശിങ്കാരിമേളാണല്ലോ, അപ്പോൾ അവരുടെ അടുത്തേക്ക് പോയി. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ മാത്രം പെട്ടെന്ന് തന്നെ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരുന്നപ്പോഴേക്കും ദാ മൂന്ന് മണി മൂന്നരയായി. അപ്പോൾ നമുക്ക് ശിങ്കാരിമേളം പോവാറായി. അപ്പോൾ അതാ ഞങ്ങൾ യൂണിഫോം ഒക്കെ ഇട്ട് എല്ലാവരും അണിഞ്ഞൊരുങ്ങി. കണ്ടില്ലേ ഞങ്ങളുടെ യൂണിഫോം എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഒരു റെഡ് കളറ് വരുന്നൊരു കോസ്റ്റ്യൂമായിരുന്നു കേട്ടോ ഞങ്ങളുടെ യൂണിഫോം. അപ്പോൾ അതാ എല്ലാവരും ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് ശേഷം ഞങ്ങൾ വേഗം അമ്പലത്തിലേക്ക് പോവാണ്. അവിടെ ശിങ്കാരിമേളം തുടങ്ങിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ബാക്കി കണ്ടോളൂ കേട്ടോ. ആ പൂരം നടക്കണേൻ്റെ ഇടയിൽ ഒരു ഉണ്ണി നമ്മുടെ അവിടെ ഒരാൾ ചെറിയ ആൾ കേട്ടോ. അപ്പോൾ ആളിതാ മുണ്ടൊക്കെ കൊടുക്കണ നോക്ക്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ വീഡിയോ എടുക്കാൻ ഒരു കൗതുകം തോന്നിട്ടോ. വലിയ ആൾക്കാരുടെ പോലെയാണ് മുണ്ട് ഉടുക്കലും മടക്കി കുത്തലും. ഞാനപ്പോൾ അത് ഫോൺ പിടിച്ചിരിക്കണ കാരണം ഒന്ന് വീഡിയോ എടുക്കാൻ തോന്നിയിട്ട് കാരണം എടുത്തതാണ് കേട്ടോ. അപ്പോൾ ദാ ഒരാൾ മുണ്ടെടുത്തിട്ട് ഞാൻ ഫ്രണ്ടിൽ നിന്ന് കളിക്കില്ലേ, ഞാൻ ബാക്കിലേ കളിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഉഷാറായിട്ടുള്ള കളിയാണ്. പിള്ളേരൊക്കെ അങ്ങോട്ട് പൊളിച്ച് തകർത്തു എന്ന് പറയാം. പൂരം ഇപ്രാവശ്യത്തെ പൂരം അടിച്ച് പൊളിച്ചു കേട്ടോ. അടിപൊളി ശിങ്കാരിമേളം ടീമായിരുന്നു കേട്ടോ. ചരിത്ര എന്ന് പറഞ്ഞിട്ടുള്ള ശിങ്കാരിമേളം ടീമായിരുന്നു കേട്ടോ ഇപ്രാവശ്യം നമുക്കുണ്ടായിരുന്നത്. നമുക്ക് കാലത്തൊരു ഉച്ചരിഞ്ഞൊരു മൂന്നര തൊട്ട് ഒരു ഏഴര വരെയായിരുന്നു നമുക്കൊരു ടൈം ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ഒരു രാത്രി പത്തര തൊട്ടിട്ട് പന്ത്രണ്ടരയ്ക്കാണ്. അപ്പോൾ ഒരു രണ്ട് സെക്ഷനായിട്ടും ഇവർ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ അവരുടെ ടീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പൊളി ടീം എന്ന് പറഞ്ഞാൽ പൊളി ടീം തന്നെയായിരുന്നു. നമുക്കൊരു പത്ത് ചെണ്ട് കവടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും സൂപ്പറായിരുന്നു. ബാക്കി നിങ്ങൾ കാണും കേട്ടോ.
കുറച്ച് നേരം ഇവിടെ കൊട്ടിയതിന് ശേഷം അങ്ങനെ അവിടെ പോയിട്ടോ. ഏഴരയ്ക്കാണ് നമുക്ക് അമ്പലത്തിൽ കയറണ്ടോ. അപ്പോൾ അതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ അവർ പോയി. ഇതപ്പോൾ കണ്ണനെ എടുത്തിട്ട് പാപ്പൻ്റെ ഡാൻസാണ്. കണ്ണനെ ഉറക്കം വരുന്നുണ്ട്, എന്നാലും എന്താ തുള്ളാൻ അവനൊരു മടിയുമില്ല. അപ്പോൾ അതാ കുഞ്ഞുമോൾ കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ വെച്ചിട്ട് എടുത്തു കേട്ടോ. അപ്പോൾ ആ ഫോട്ടോസാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ നമ്മളെല്ലാവരും കൂടി ഫോട്ടോസ് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ കുമ്പളങ്ങാട് സെൻറ്ററിൽ പോയിട്ടാണ് ഫോട്ടോ എടുത്തത്. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ഫുൾ തമ്പായീസ്. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു. പിന്നെ രാത്രി ഒരു ആറരയായിട്ട് പൂരപ്പറമ്പിലേക്ക് പോയി. അപ്പോൾ അതാ രാത്രി ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് പൂരപ്പറമ്പിലേക്ക് എത്തി. അപ്പോൾ അതാ ഏഴരയ്ക്കാണല്ലോ കയറേണ്ടത്. അപ്പോൾ അവിടെ അടിയിലൊരു പാടുണ്ട്, ഞാൻ കാലത്ത് കാണിച്ചില്ലേ. ആ പാടത്തേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് നേരം കളിക്കണതാണ് കാണുന്നത്. അപ്പോൾ അതാ പിള്ളേരൊക്കെ അടിച്ച് പൊളിച്ചു എന്ന് പറഞ്ഞാൽ അടിച്ച് പൊളിച്ചു കേട്ടോ. അപ്പോൾ അതാ ഇത് കാണുന്നത് നമ്മൾ അമ്പലത്തിലേക്ക് ഉള്ളിലേക്ക് കയറുമ്പോൾ ആ ലാസ്റ്റ് നിമിഷമാണ് കേട്ടോ. അത് ഏഴര ആ ടൈമിലുള്ള ലാസ്റ്റ് ഫിനിഷിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതാ പകൽപ്പൂരൊക്കെ കഴിഞ്ഞ് രാത്രി നമ്മൾ തറവാട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചു. പിന്നെ പകലത്തെ പോലെ രാത്രിയും ആവർത്തനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ പോയില്ല കേട്ടോ. അപ്പോൾ അത് രാത്രി പൂരത്തിൻ്റെ ഫിനിഷിംഗ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇക്കൊല്ലത്തെ പൂരം അടിച്ചു പൊളിച്ചു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ടാറ്റ, ബൈ ബൈ.